നമ്മൾ ഒരു നാലഞ്ച് ദിവസങ്ങൾക്ക് മുമ്പ് മഴവിൽ മനോരമയിൽ പുതിയ സീരിയൽ വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടൊരു ഒരു അപ്ഡേറ്റ് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അന്ന് ഇതിൻ്റെ പേരൊന്നും ഒഫീഷ്യലി നമുക്ക് അറിയണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് അതിനെക്കുറിച്ചിട്ടാണ് പറയുന്നത്. ആ ഒരു പുതിയ സീരിയലിൻ്റെ പേരാണ് ഒത്തിരി ഒത്തിരി സ്വപ്നങ്ങൾ. യെസ്, അപ്പോൾ ഇന്ന് ആ ഒരു സീരിയലിൻ്റെ ചെറിയൊരു title promo video Mazhavil Manorama share ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഇങ്ങനെയാണ് പറയുന്നത്: ഗുഡ് ഈവനിങ് കൊച്ചി, സ്വപ്നങ്ങളുടെ നഗരമായ കൊച്ചിയിൽ ഇന്നത്തെ വിശേഷങ്ങൾ പറയാൻ. എന്തായാലും കൊച്ചി എന്ന് പറഞ്ഞിട്ടുള്ള വലിയൊരു നഗരത്തിൽ നടക്കുന്ന ഒരു കഥ തന്നെയായിരിക്കും ഇത്. എനിക്ക് തോന്നുന്നു കൊച്ചി ബേസ്ഡ് ആയിട്ടുള്ള ഒരു സ്റ്റോറിയും നമുക്ക് സീരിയലായിട്ട് വന്നിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നു. അതുപോലെ അരുൺ രാഘവാണ് ഇതിൽ നായകനായിട്ട് എത്തുന്നത്. അഞ്ജലി ഹരി നായികയെ എത്തുന്നു. കൂടാതെ അനന്തകൃഷ്ണൻ, രാഹുൽ രാമചന്ദ്രൻ, അഞ്ജന മോഹൻ, അങ്ങനെ ഒരുപാട് താരനിരകളുണ്ട് ഈ ഒരു പുതിയ സീരിയലിൽ. നമ്മൾ പറഞ്ഞ പോലെ ഫ്രൈഡേ ഫിലിം ഹൗസാണ് ഈ ഒരു സീരിയൽ നിർമ്മിക്കുന്നത്. വമ്പൻ ഒരു പ്രൊഡക്ഷൻ ഹൗസാണ്. എന്തായാലും ഒരു ബിഗ് ബഡ്ജറ്റ് സീരിയലായിരിക്കും, അതിന് സംശയമില്ല. പിന്നെ മഴവിൽ മനോരമയിലാണ് ഈ ഒരു സീരിയൽ വരുന്നത്, ഉടൻ ഉണ്ടായിരിക്കും. എന്തായാലും കൂടുതൽ അപ്ഡേറ്റുകളുമായിട്ട് വീണ്ടും വരാം.